Hello friends, welcome to Sudha's world. ഇന്ന് ഒരു നെല്ലിക്ക പിക്കിൾ കേട്ടോ. നെല്ലിക്ക ഏത് സമയത്ത് വേണമെങ്കിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു നെല്ലിക്ക എൻ്റെ വകയായിട്ടുള്ളൊരു പുതിയ പിക്കിളാണ് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നെല്ലിക്ക എടുക്കുമ്പോൾ വളരെ വൃത്തിയുള്ള നെല്ലിക്ക, ഒരു കേടുമില്ലാത്ത നെല്ലിക്ക വേണം എടുക്കാൻ. ഞാൻ ഇന്നാൾ ഒരു തൊക്ക് എന്ന് പറഞ്ഞിട്ട് മാങ്ങാ തൊക്ക് അല്ലെങ്കിൽ തക്കാളി തൊക്ക്. അപ്പോൾ കുറേ ആളുടെ കമൻസ് ഉണ്ടായിരുന്നു, എന്താ തൊക്ക് എന്ന്, ഇത് എന്ത് ഭാഷയാണ് എന്നൊക്കെ. നമ്മൾ പാലക്കാട്ടിൽ തൊക്ക് എന്ന് പറയും. ശരിക്കും ഇത് തമിഴാണ്, തമിഴ് വാക്കാണ് തൊക്ക് എന്ന്. പക്ഷേ നമ്മൾ ഈ കോയമ്പത്തൂർ ഭാഗത്തിൻ്റെ അടുത്തായതുകൊണ്ടായിരിക്കും നമ്മൾ മാങ്ങാ തൊക്ക്, തൊക്ക് എന്ന് പറയുന്ന ആ ഗ്രേറ്റ് ചെയ്തതിനെ മാത്രമാണ്. മറ്റേത് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് അത് തൊക്ക് എന്ന് പറയുന്നത് കേട്ടോ. അല്ല മാങ്ങ നമ്മളും കണ്ണി മാങ്ങ ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത് ഇങ്ങനെയൊക്കെ തന്നെ പറയുക, അല്ലെങ്കിൽ മാങ്ങാ പിക്കിള്. അപ്പോൾ ആ പറഞ്ഞതിനെ ഞാനൊന്ന് വിവരിച്ചു തരിക കേട്ടോ. തൊക്ക് എന്ന് പറയുന്നത് ഞാൻ മീൻ ചെയ്യുന്നത് അത് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. എൻ്റെ നെല്ലിക്കയൊക്കെ ഗ്രേറ്റ് ചെയ്തു. ഇതിലൊരു 15 നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരുമോ നെല്ലിക്കയൊക്കെ. അപ്പോൾ ഇനി ഇതിനെന്താ ഞാൻ ചെയ്യാൻ പോണറിയോ? ഇത് ഒരു കാര്യം ഞാൻ പറയാം. ഈ നെല്ലിക്കയൊക്കെ എടുക്കുമ്പോൾ നല്ലോണം കഴുകി തുടച്ച് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണറിയോ? കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് കായം വറുക്കണം. അതിന് മുമ്പ് കുറച്ച് ഉലുവപ്പൊടി. അപ്പോൾ ഇത്രയും നെല്ലിക്കയ്ക്ക് ഞാനൊരു 2 ടീസ്പൂൺ ഉലുവ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കോരിക വെച്ചിരിക്കുകയാണ്. ഇതിൽ ഞാൻ 2 ടീസ്പൂൺ അളന്ന് വെച്ചതാണ്, അതിനെ ഇടുകയാണ്. ഉലുവ കൂടുതലായി പോകരുത്. അപ്പം നമ്മളതിനെ ഇതിലെന്തോ ഒരു ഉള്ളിയുടെ തോല് പോയിട്ടിരിക്കും. ഇനി ഇതിനെ നന്നായി വന്നിട്ട് ചൂടാക്കുക. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ റോസ്റ്റ് ചെയ്യുക കേട്ടോ. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്പൂൺ എടുക്കും. നല്ല കരിയാനും പാടില്ല, എന്നാൽ നല്ലോണം ഒന്ന് പൊട്ടണം അത്. ആ രീതിയിൽ നമ്മളതിനെ വറുത്തെടുക്കണം. ഇതാ കണ്ടോളൂ, കണ്ടോളൂ, നല്ലോണം അത് തുടുത്തു. ഇനി ഞാനിതിനെ ഓഫ് ചെയ്തിട്ട് എടുക്കാൻ പോകുന്നു. ഇങ്ങനെ പൊട്ടാൻ തുടങ്ങി. ഞാൻ ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചിട്ട് ഈ കായം കൂടി ഒന്ന് വറുത്തെടുക്കാൻ പോകണം. ഈ വന്ന നല്ലെണ്ണ നമുക്ക് ആ നെല്ലിക്കയിൽ ഒഴിക്കാം. കണ്ടോ, ഇപ്പം ഞാനിങ്ങനെ 2 കഷ്ണം കായം കണ്ടോ. ഈ കായം ഒന്ന് നന്നായി ചൂടായി വരട്ടെ. എന്നിട്ട് അതും ഈ ഉലുവയും കൂടിയിട്ട് നന്നായി ഒന്ന് പൊടിക്കും. ഇപ്പോൾ നോക്കിക്കോളൂ, ഞാൻ ഈ ഉലുവയും കായവും കൂടെ പൊടിച്ചു. പൊടിക്കുമ്പോൾ നമ്മൾ ഉലുവ കൂടുതലായിട്ട് അങ്ങനെ പൊടിച്ച് പൊടിയരുത്, അപ്പോൾ വല്ലാണ്ട് കഴിക്കും. ഇത് പോന്ന അരങ്ങിയ മാതിരിയാണ്. എന്നാൽ പൊടിഞ്ഞിട്ടുമുണ്ട്, ഇതാ കണ്ടോ, എന്നാൽ പൊടിഞ്ഞിട്ടുമുണ്ട്. അത് എണ്ണമയം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അങ്ങനെ വല്ലതും പൊടിഞ്ഞിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിൽ കുറച്ച് എണ്ണമയം ഉണ്ടല്ലോ, കായവും കൂടിയിട്ടല്ലേ പൊടിച്ചിരിക്കണേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ ഇതെങ്ങനെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചിട്ട് ആ നെല്ലിക്ക നല്ലോണം ഒന്ന് വതക്കാൻ പോവാണ്. ഇപ്പോൾ ഞാൻ പാൻ വെച്ചു. ഇതിലേക്ക് നല്ലോണം ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണ നല്ലോണം വേണം, ഇല്ലെങ്കിൽ അച്ചാർ കേടുവരും. ഇപ്പം ഞാൻ ഈ ഗ്രേറ്റ് ചെയ്ത നെല്ലിക്ക മുഴുവനും ഇതിലേക്ക് ഇടുകയാണ്. കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ അറിയോ, നമുക്കിപ്പോഴത്തെ നെല്ലിക്ക കിട്ടുന്നതൊക്കെ വളരെ വലുതല്ലേ. അപ്പോൾ നമുക്ക് ഒരു നെല്ലിക്കയൊക്കെ ഒന്നും തിന്നാൻ പറ്റില്ല ചിലപ്പോൾ അച്ചാറിൽ. പിന്നെ കഷ്ണം കഷ്ണാക്കിയിട്ടിട്ട് ചെയ്യാം. പക്ഷെ ആ പണ്ടത്തെ നെല്ലിക്കയുടെ ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഇതിനെ ഞാൻ നല്ലോണം നല്ലെണ്ണയിലിട്ടിട്ട് ഇനി ഒന്ന് വഴറ്റുക. ഇതൊരു 5 മിനിറ്റ് ഒന്ന് വെന്ത, നമ്മൾ നല്ലെണ്ണയിൽ വെറും നെല്ലിക്ക വതക്കുന്നില്ലേ അതേമാതിരി ഇതിപ്പോൾ ഗ്രേറ്റ് ചെയ്ത് വതക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്താ കാരണം വെച്ചാൽ നമുക്ക് ചപ്പാത്തി കഴിക്കുമ്പോഴോ അല്ല ഇഡ്ഡലിയിലോ ദോശയൊക്കെ തൊട്ട് കഴിക്കുമ്പോഴോ ചോറിൻ്റെ കൂടെ പെരക്കിയിട്ട് കഴിക്കാനോ ഒക്കെ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇത് നല്ല ഒരു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നല്ലെണ്ണയിൽ വഴറ്റിയിട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നെല്ലിക്കേനെ ആദ്യം ഒന്ന് സ്റ്റീം ചെയ്യുക. എല്ലാ നെല്ലിക്കയും നന്നായി വൃത്തിയായി കഴുകി തുടച്ച് സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്യുക. എന്നിട്ട് ഗ്രേറ്റ് ചെയ്യാം ഇങ്ങനെ നല്ലെണ്ണയിൽ വെച്ചിട്ട്. പക്ഷേ ഞാൻ ഡയറക്റ്റായിട്ട് ഇനിയിപ്പോൾ ആദ്യം അതിനൊന്നും നിൽക്കണില്ല ഗ്രേറ്റ് ചെയ്യാൻ, അല്ല സ്റ്റീം ചെയ്യാനൊന്നും. ഞാനിപ്പോൾ ഇതെന്തായാലും ഗ്രേറ്റ് ചെയ്തിട്ട് എനിക്കിങ്ങനെ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ ഇങ്ങനെ ഇതൊന്ന് മെല്ലെ ഇങ്ങനെ ആയാലും നമ്മൾ നല്ലെണ്ണയിൽ നെല്ലിക്ക വതക്കുമ്പോൾ അതൊന്നിങ്ങനെ ഒരു ചുളിവ് വരും, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോഴാണ് അത് പാകമായി എന്ന് നമ്മൾ പറയുക. ചെറുതായിട്ട് നെല്ലിക്കയുടെ തൊലിയുടെ കളറൊക്കെ ഒന്ന് വ്യത്യാസമാവും. ഇതും അതുമാതിരി ആവുന്ന സമയത്ത് ഞാനതിലേക്ക് ഇനി എന്തൊക്കെ ചേർക്കണമെന്ന് കാണിക്കാം. നെല്ലിക്കയിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ മുളക് പൊടി ഇടുന്നു. കൂടെ തന്നെ നല്ലൊരു കളറ് കിട്ടാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വറുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പൊടിച്ച പൊടിയുണ്ടല്ലോ, കായും ഉലുവയും, അതും ഇടുന്നു. ഈ നെല്ലിക്ക ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി ചുരുങ്ങി അപ്പോഴാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. ഇതെല്ലാം ആയി വരുമ്പോൾ ഇനി ഇതിനെ ഞാനൊന്ന് നന്നായിട്ടെല്ലാം കൂടി ചേരട്ടെ. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്ന് ആഡ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാം നനവില്ലാതെ ആയിരിക്കണം. ഇപ്പം ഞാനിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യണു. ഇനി ഇതിൽ കൂടുതൽ നേരം ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വെക്കുന്നില്ല. എന്താ വെച്ചാൽ അത് ഇനി സോഫ്റ്റ് ആവേണ്ട ആവശ്യമില്ല. ഉപ്പിൽ കിടന്നിട്ട് ഇനി അത് സോഫ്റ്റ് ആവരുത്. അപ്പം ഞാനതിനെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ലാസ്റ്റായിട്ട് കുറച്ചുകൂടി എണ്ണ ചേർക്കണം.
ഇപ്പം ഞാൻ ഈ അച്ചാറിലേക്ക് കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിക്കുകയാണ്. എന്താ വെച്ചാൽ ഇത് നെല്ലിക്ക കുറേ കാലം ഇരിക്കുകയാണെങ്കിൽ കുറച്ച് നല്ലോണം നല്ലെണ്ണ അതിലേക്ക് ആഡ് ചെയ്യണം. അതേമാതിരി ഉപ്പും, അച്ചാറിൽ ഉപ്പുണ്ടെങ്കിൽ മാത്രമേ അതിൽ അതൊരു പ്രിസർവേറ്റീവ് കൂടിയാണ്. അത് കുറച്ച് കാലം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയുള്ളൂ. നെല്ലിക്ക പിന്നെ ഇതാ ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒന്ന് ചൂടാക്കുകയാണ്. ഫൈനലായിട്ട് അതൊന്ന് അതിലേക്ക് ഒഴിക്കും. ഇതൊന്ന് ചൂടായി അങ്ങനെ ചൂടോടെ ഒഴിക്കില്ല, കുറച്ചൊന്ന് ആറിയ ശേഷം ഇതൊന്ന് ഒഴിക്കും. ഇപ്പം ഞാൻ ഈ നല്ലെണ്ണ ആറിയപ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഇതിനെ എൻ്റെ കുപ്പിയിലേക്ക് ആക്കി വയ്ക്കുക. എന്നിട്ട് ഇടയ്ക്ക് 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 നമുക്ക് എപ്പോഴാണ് വേണ്ടത് അപ്പോൾ കഴിക്കുക കേട്ടോ. അപ്പോൾ കണ്ടുവല്ലോ, ഇതൊരു ടേസ്റ്റി നെല്ലിക്ക പിക്കിളാണ്. ഇപ്പോഴത്തെ നെല്ലിക്കയൊക്കെ വളരെ വലുപ്പമുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഞാനിതിനെ എൻ്റെ കുപ്പിയിലാക്കി വെക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ അടിപൊളി നെല്ലിക്കയാണ്, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. നെല്ലിക്കയെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. വിറ്റാമിൻ സി ദിവസവും ഒരു നെല്ലിക്ക കഴിക്കാൻ എല്ലാ ഡോക്ടേഴ്സും പറയുന്നുണ്ട് അല്ലേ? അത് ഏതെങ്കിലും രൂപത്തിൽ കഴിക്കാം. അച്ചാറാണെങ്കിലും അത് പ്രോബയോട്ടിക് ഒക്കെ തന്നെയാണ്.
പക്ഷേ കഴിക്കുമ്പോൾ എല്ലാവരും അളവിൽ കഴിക്കുകയെന്ന് മാത്രം.
നല്ലെണ്ണയിൽ വതക്കുമ്പോൾ അതൊന്ന് ചുരുങ്ങുമല്ലോ, അതേമാതിരി ഇതും ചുരുങ്ങി. പക്ഷേ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് വെച്ച് കഴിക്കാനും നല്ലതാണ്. ചപ്പാത്തിക്കോ എന്തിനുമാണെങ്കിലും ഇത് എടുക്കാം. പക്ഷെ നിങ്ങൾക്ക് കളർ വളരെ ലൈറ്റായിട്ടാണ് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ വെളിച്ചം കൊണ്ടാണ്. ഇതിൽ നിറയെ ഞാൻ മുളക് ആഡ് ചെയ്തത് നിങ്ങൾ കണ്ടുവല്ലോ. 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള ചില്ലി പൗഡറും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിനെ എൻ്റെ കുപ്പിയിലാക്കിയിട്ട് കാണാം.
നല്ലോണം ഡ്രൈ ആയിട്ടൊരു കുപ്പിയിലേക്ക് അതിനെ ആക്കുക.
ഇപ്പോൾ ഇത് കണ്ടുവോ എൻ്റെ pickle, nellikka thokku എന്ന് പറയും. pickle ഉദ്ദേശിച്ചാൽ മതി. ഇതിൽ നിറയെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിത് എണ്ണ ഇറങ്ങി വരുന്നത് 2 ദിവസം കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ പിക്കിളൊന്ന് ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. എല്ലാവരും ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരുമെന്ന് വിചാരിക്കണു. അപ്പോൾ ബൈ, സ്റ്റേ പോസിറ്റീവ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ നല്ല വൃത്തിയുള്ളൊരു കുപ്പിയിൽ നല്ലോണം കഴുകി തുടച്ച് ഡ്രൈ ആക്കിയൊരു കുപ്പിയിലായി ആക്കി വെച്ചാൽ അത് എത്ര കാലമാണെങ്കിലും ഇരിക്കും. നിങ്ങൾക്ക് ഫ്രിഡ്ജിലും വെക്കാം, പുറത്തും വെക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം സുധാ മേനോൻ.